സക്കായി സക്കായി കുള്ളൻ സക്കായി, അത്തിമരക്കൊമ്പിന്മേൽ കയറും സക്കായി. സക്കായി സക്കായി കുള്ളൻ സക്കായി, അത്തിമരക്കൊമ്പിന്മേൽ കയറും സക്കായി. രക്ഷകനാം യേശുവിനെ കാണാൻ കൊതിയോടെ അതിവേഗം ഓടിച്ചാടി കയറും സക്കായി. രക്ഷകനാം യേശുവിനെ കാണാൻ കൊതിയോടെ അതിവേഗം ഓടിച്ചാടി കയറും സക്കായി. സക്കായി സക്കായി കുള്ളൻ സക്കായി, അത്തിമരക്കൊമ്പിന്മേൽ കയറും സക്കായി. സക്കായി സക്കായി കുള്ളൻ സക്കായി, അത്തിമരക്കൊമ്പിന്മേൽ കയറും സക്കായി. സ്നേഹത്തോടെ യേശു വിളിച്ചു പോരൂ സക്കായി, ഞാനിന്ന് നിൻ ഭവനത്തിൽ പാർക്കാൻ പോരുന്നു. സ്നേഹത്തോടെ യേശു വിളിച്ചു പോരൂ സക്കായി, ഞാനിന്ന് നിൻ ഭവനത്തിൽ പാർക്കാൻ പോരുന്നു. സക്കായി സക്കായി കുള്ളൻ സക്കായി, അത്തിമരക്കൊമ്പിന്മേൽ കയറും സക്കായി. സക്കായി സക്കായി കുള്ളൻ സക്കായി, അത്തിമരക്കൊമ്പിന്മേൽ കയറും സക്കായി. ദൈവത്തിൻ മകനായി തീർന്നൊരു സക്കായി, പുതുനിലവിൻ മണമോടെ യേശുവിൻ പിന്നാലെ. ദൈവത്തിൻ മകനായി തീർന്നൊരു സക്കായി, പുതുനിലവിൻ മണമോടെ യേശുവിൻ പിന്നാലെ. തന്നാനെ തന്നാനെ യേശുവിനെ കണ്ടേ, തന്നാനെ തന്നാനെ സന്തോഷമായേ. തന്നാനെ തന്നാനെ യേശുവിനെ കണ്ടേ, തന്നാനെ തന്നാനെ സന്തോഷമായേ. തന്നാനെ തന്നാനെ തന്നാനാനേ, തന്നാനെ തന്നാനെ തന്നാനാനേ.
ഈ ആക്ഷൻ സോങ്ങിൽ പറയുന്ന കുള്ളൻ സക്കായി ബൈബിളിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രമാണ്. യേശുവിനെ കാണാൻ തിക്കി തിരക്കി പുരുഷാരത്തിനിടയിലൂടെ ബന്ധപ്പെട്ടു പോയി കാട്ടത്തിയുടെ മുകളിൽ കയറിയിരുന്ന കുള്ളനായ സക്കായി. പുരുഷാരമൊന്നും സക്കായിയെ കണ്ടിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ ആ കാട്ടത്തിയുടെ താഴെ ചാരി നിന്നവൻ പോലും കണ്ടിട്ടുണ്ടാവില്ല മുകളിൽ ഒരുവൻ കയറിയിരിക്കുന്നത്. ഇനി കണ്ടവർ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും, ഇവൻ ചുങ്കക്കാരിൽ പ്രമാണി, ധനവാൻ, ഇവൻ ആ മരത്തിന്റെ മുകളിൽ നിന്ന് വീണ് ഇവന്റെ കാലെങ്കിലും ഒന്ന് ഒടിഞ്ഞാൽ മതിയായിരുന്നെന്ന്. ഇങ്ങനെ ചുറ്റുമുള്ള ആൾക്കാരുടെ ചിന്താഗതികൾ നമ്മളെപ്പറ്റി പലതാണ്. ചിലർ നമ്മളെ പരിഗണിക്കാതെ ഇരിക്കും, ചിലർ നമ്മളെ കണ്ടില്ലാന്ന് നടിക്കും, ചിലർ നമ്മളെ പറ്റി ചില മുൻവിധികൾ കൽപ്പിച്ച് നമ്മളെ അങ്ങ് എഴുതി തള്ളും. എങ്കിലും ഒരു മുൻവിധികളുമില്ലാതെ നമ്മുടെ ബലഹീനതകൾ വകവയ്ക്കാതെ കാണുന്ന ഒരേ ഒരാളെ ഉള്ളൂ ഈ ലോകത്ത്. അതാണ് നമ്മുടെ നസറേനായ യേശു.
കാരണം നസറേന യേശുവിന് ഒരു ചിന്താഗതിയേ ഉള്ളൂ, എങ്ങനെയെങ്കിലും അവൻ്റെ ഭവനത്തിൽ കയറി പറ്റണം, അവൻ്റെ ഹൃദയത്തിൽ കയറി പറ്റണം. നസറേന യേശു നിന്നു, സക്കായിയെ നോക്കി, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞു. സക്കായി പോലും അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്താണെന്നറിയോ? യേശു ക്രിസ്തു വന്നത് എല്ലാം തികഞ്ഞവരെ വീണ്ടെടുക്കാനല്ല, പാപിയെ വീണ്ടെടുക്കാനും ബലഹീനനെ തുണ നിൽക്കാനുമാ. ഈ യേശുവിനെ അറിയാത്തവരാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ സമയം ഇനിയും വൈകിട്ടില്ല. കർത്താവ് യേശു ക്രിസ്തുവിനെ അറിയാം, അവൻ്റെ കൽപ്പനകൾ സ്വീകരിക്കാം, അവനായി ജീവിക്കാം. അവൻ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കാൻ കാത്തിരിക്കുന്നു. God bless you all.